നമസ്കാരമുണ്ട് കേട്ടോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് കാരണമുണ്ട്. ഞാൻ രാവിലെ ഭയങ്കര ബിസിയാണ്. തിങ്കൾ മുതൽ ശനി വരെ ഭയങ്കര ബിസിയാണ്. അതിൻ്റെ ഇടയ്ക്ക് എപ്പോൾ വീഡിയോ എടുക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഇത് കണ്ടില്ലേ, രാവിലെ ചായ അനച്ചതാണേ. ഇല്ലേ, എന്താണ് ധൃതി വെക്കുന്ന ഇടി വെട്ടിയതിൻ്റെ അതിലെ പാമ്പ് കടിച്ചെന്ന് പറയുന്നതിൻ്റെ കൂടെ ധൃതി വെക്കുന്ന ഓരോ ദിവസവും ഇങ്ങനെ ഓരോരോ മെനക്കേടുണ്ട്. പിന്നെ അത് ഇരട്ടിപ്പണിയാവുവേ. ഞാൻ പിന്നെ അവിടെ ഇട്ടു. വൈകുന്നേരം ചെന്നിട്ടേ വൃത്തിയാവുന്നുള്ളൂ. വൈകുന്നേരം എന്ന് പറഞ്ഞാൽ ഞാൻ ജോലിക്ക് പോകുന്നുണ്ട് ഒരു വർഷമായിട്ട്. അതുകൊണ്ടാണ് വീഡിയോ ഇല്ലാത്തത്. രാവിലെ ഈ ക്യാമറ എന്ന് പറഞ്ഞാൽ മൊബൈൽ ക്യാമറയൊക്കെ പിടിച്ച് നടക്കാനും സമയമില്ല. ആഗ്രഹമുണ്ട് വീഡിയോ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അതിൻ്റെ പുറത്തല്ലേ ചാനലൊക്കെ തുടങ്ങിയത്. വീഡിയോ ചെയ്യണമെന്നും എഡിറ്റ് ചെയ്യണമെന്നും സൗണ്ട് കൊടുക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ ഒന്നും നടക്കത്തില്ലെന്നേ. ചേട്ടനും പിള്ളേരും ഒക്കെ കൂടി ഹെൽപ്പ് ചെയ്തിട്ട് കൂടിയാണ് ഞാൻ ഈ ജോലിക്ക് പോകുന്നത്. അതുകൂടി എനിക്ക് തികയുന്നില്ല. പിന്നെ ഒരു ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ അല്ലാത്ത ദിവസം എല്ലാം പ്രധാന പരിപാടി ഫുഡ് ഉണ്ടാക്കൽ. ഞായറാഴ്ചയാണ് മിക്കവാറും ക്ലീനിങ്. അന്ന് എന്തെങ്കിലും വെളിയിൽ എന്തെങ്കിലും പരിപാടി വന്നെങ്കിൽ, അതായത് എവിടെയെങ്കിലും പോകണോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അതും ലാഗാവും. പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഒരാഴ്ച കൊണ്ട് ഒപ്പിച്ചെടുക്കും. അങ്ങനെയൊക്കെയാണ്. ഈയിടയ്ക്ക് മഴയായപ്പം പിന്നെ ഒന്നും പറയണ്ട. ഇതേ രാവിലെ എന്നെ കാത്ത് കുറച്ച് പേര് ഇരിപ്പുണ്ട്. അവർക്ക് ഫുഡൊക്കെ കൊടുക്കണം. നമ്മൾ വൈകുന്നേരം അധികം വന്ന സംഭവമൊക്കെ എടുത്ത് മാറ്റി വെക്കുവേ. അഴുക്കാകാതെ ഫ്രിഡ്ജിലുമൊക്കെ ഞാൻ വെക്കും. എന്നിട്ട് രാവിലെ എണീക്കുമ്പോൾ എടുത്ത് വെളിയിൽ വെക്കും. എന്നിട്ട് ഇവർക്കൊക്കെ ഞാനത് കൊടുക്കും. കാരണം നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുകയല്ലേ, അവർക്ക് ഫുഡ് കൊടുക്കണ്ടേ. പിന്നെന്താണെന്ന് ചോദിച്ചാൽ പിള്ളേരെ ഞാൻ തന്നെയാണ് സ്കൂളിൽ വിടുന്നത്. രാവിലെ ഞാൻ പിള്ളേരെയും കൊണ്ടാണ് പോകുന്നത്. ഞങ്ങൾ ഒന്നിച്ച് പോയി അവരെ രണ്ട് സ്കൂളിലാണ് പഠിക്കുന്നത്, രണ്ടിടത്താക്കും. ഞാൻ ജോലിക്ക് വരും. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കാര്യങ്ങൾ. മഴയായപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ആ മഴയൊക്കെ അങ്ങ് മാറി. എങ്കിലും മഴ കാണും, പക്ഷെ തെളിഞ്ഞ അന്തരീക്ഷമായതുകൊണ്ട് പ്രത്യേക ഒരു എന്താണ് സമയം ലാഭിക്കാൻ പറ്റുന്നുണ്ട്. അല്ലെ ഭയങ്കര ലാഗിങ്ങാണ്. പോകാനൊക്കെ കൊണ്ട് രാവിലെ ഇറങ്ങുന്ന ആ സമയത്തായിരിക്കും പെരും മഴ അരച്ച് വീഴുന്നത്. പിന്നെ ഒന്നും പറയണ്ട, അന്നത്തെ ദിവസം പോയി കിട്ടും. പിന്നെന്താണ്, കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായിരുന്നേ, മൊത്തം പോയി കേട്ടോ. കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട്. ഞാൻ വീഡിയോ ഒക്കെ ഇട്ട് ആരൊക്കെ കാണുമെന്നും എനിക്കറിയത്തില്ല. കാണുന്നവരൊരു ലൈക്കൊക്കെ തന്നാൽ എനിക്കത് ഭയങ്കര സന്തോഷമാവും. കാരണം ഈ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും ഈ സൗണ്ട് കൊടുക്കുന്നതും ഒരു മെനക്കെട്ട പരിപാടിയാണ്. അതിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യ്. എല്ലാവരുടെയും വീഡിയോ കാണുമല്ലോ, ആ കൂട്ടത്തിൽ ഈ വീഡിയോയും കൂടെ കണ്ടിട്ടൊരു ലൈക്കൊക്കെ ഇട്. നമുക്കുള്ള നെഗറ്റീവ്സൊക്കെ പറഞ്ഞു തന്നാൽ ഒന്നുകൂടി നമുക്കൊന്ന് ബെറ്റർ ആക്കാം. ഇതാരും ഒന്നും പറയാത്തതുകൊണ്ടാണ് നമ്മൾ ഈ പഴയ രീതിയിൽ തന്നെ ഇടുന്നത്. എങ്കിലും എന്നോട് ഇഷ്ടമുള്ളവരൊക്കെ എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇടാൻ ഇട് ഇട് എന്ന് പറഞ്ഞ് നിർബന്ധിക്കുന്നൊക്കെയുണ്ട്. അപ്പം എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇടയ്ക്കിടയ്ക്കൊക്കെ വീഡിയോ കൊണ്ട് വരാം. എന്നും വരാനൊന്നും സമയം കിട്ടത്തില്ല. ഇടയ്ക്കൊക്കെ ഞാൻ വീഡിയോ ഇടും. സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ ലൈക്ക് കമൻറ്റ് ഒക്കെയാണ്. പിന്നെ എന്തെങ്കിലും നെഗറ്റീവ്സൊക്കെ ഉണ്ടെങ്കിൽ പറയാം, സന്തോഷം. നെഗറ്റീവിനെ ഞാൻ പോസിറ്റീവായിട്ട് എടുക്കുന്നതാണ്. അപ്പം ഇടയ്ക്ക് വീഡിയോ കൊണ്ടൊക്കെ വരാം. Bye bye.